لبيك اللهم لبيك، لبيك لا شريك لك.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി തീരുമാനമെടുത്ത ഹാജിമാരോട് ചില കാര്യങ്ങൾ സംസാരിക്കുവാനാണ് ഈ ക്ലിപ്പിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹജ്ജിന് പുറപ്പെടുമ്പോൾ നമ്മളുടെ ഹൃദയം നമ്മൾ സംശുദ്ധമാക്കണം. മറ്റുള്ളവരോട് പകയും വിദ്വേഷവും വെച്ച് പുലർത്തിക്കൊണ്ടുള്ള ഒരു കൽബുമായി ഒരിക്കലും നമ്മൾ ഹജ്ജിന് പുറപ്പെടരുത്. ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ പിണക്കം തീർത്തിട്ടാവണം നമ്മൾ ഹജ്ജിന് പോവേണ്ടത്. മറ്റുള്ളവരോട് പകയും വിദ്വേഷവുമുണ്ട് എങ്കിൽ അതൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, തുഫ്തഹു അബ്വാബുൽ ജന്ന യൗമൽ ഇസ്നൈനി വ യൗമൽ ഖമീസ്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅ. അല്ലാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കാത്ത എല്ലാ അടിമകളുടെയും പാപങ്ങൾ അന്ന് പൊറുക്കപ്പെടും. ഇല്ലാ റജുലൻ, ഒരാൾക്കൊഴികെ, ഒരാളുടെ പാപം ഒഴികെ അയാൾക്ക് പുറത്തു കൊടുക്കുകയില്ല. ആരാണ് അയാൾ? കാനത്ത് ബൈനഹു വബൈന അഖീഹി ഷഹനാ. അയാൾക്കും അയാളുടെ സഹോദരന്റെയും ഇടയിൽ പകയുണ്ട്, വിദ്വേഷമുണ്ട്, വൈരം വെച്ച് പുലർത്തിയവരാണവർ. അവർക്കൊഴികെ. ഫയുഖാലു അൻദിറു ഹാദൈനി ഹത്താ യസ്തലിഹ, അൻദിറു ഹാദൈനി ഹത്താ യസ്തലിഹ, അൻദിറു ഹാദൈനി ഹത്താ യസ്തലിഹ. അപ്പോൾ പറയപ്പെടും, അവർ രണ്ടുപേരും രഞ്ജിപ്പിലെത്തുന്നത് വരെ അവരെ പിന്തിപ്പിച്ചിടുക, അവർ രണ്ടുപേരും രഞ്ജിപ്പിലെത്തുന്നത് വരെ അവരെ പിന്തിപ്പിച്ചിടുക, അവർ രണ്ടുപേരും രഞ്ജിപ്പിലെത്തുന്നത് വരെ അവരെ പിന്തിപ്പിച്ചിടുക എന്ന് പറയപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് പകയും വിദ്വേഷവുമില്ലാത്ത നല്ല മനസ്സുമായിട്ടാണ് നമ്മൾ ഹജ്ജിന് പുറപ്പെടേണ്ടത്. ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ പിണക്കങ്ങളൊക്കെ അവസാനിപ്പിച്ച് ആവണം നമ്മൾ ഹജ്ജിന് പുറപ്പെടേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് തിരിച്ചു വരുവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
لبيك اللهم لبيك، لبيك لا شريك لك لبيك.